ബ്രിന്ദയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ പഴയ കാലം, സത്യയും ഠാക്കൂറുമെല്ലാം ജുവനൈൽ ഹോമിലായിരുന്ന കാലം. അവർ പരീക്ഷയെല്ലാം എഴുതുന്നുണ്ട്. സത്യ നല്ലപോലെ പഠിച്ച് പരീക്ഷ എഴുതുന്നു. ഠാക്കൂറിനാണെങ്കിൽ ഇപ്പോൾ സത്യയില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നായി. എന്തിനും ഏതിനും സത്യ വേണം. അടുത്ത സീനിൽ ഇപ്പോഴത്തെ കാലം. ഠാക്കൂർ കൊല്ലപ്പെട്ട ദിവസം ബൃന്ദയ്ക്കും നല്ലപോലെ പരിക്ക് പറ്റിയിരുന്നല്ലോ. അവൾ ഹോസ്പിറ്റലിൽ കണ്ണു തുറന്നു. കൊലയാളിയെ പിടിക്കാൻ കഴിഞ്ഞതിൽ പോലീസ് വളരെ സന്തോഷത്തിലാണ്. ബൃന്ദയെയും ടീമിനെയും എല്ലാവരും കൈയടിച്ച് വരവേൽക്കുകയാണ്. അവർ പുറത്ത് ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരുന്നു. ഠാക്കൂറിന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുന്നു. അയാളുടെ ബിലോങ്ങിങ്സ് കളക്ട് ചെയ്യണം. അതിനായി സാരഥിയും ബൃന്ദയും ചെല്ലുന്നു. അവർ ഹോസ്പിറ്റലിലെത്തി. അങ്ങോട്ടേക്ക് ഠാക്കൂറിന്റെ ബോഡി കൊണ്ടുവരുന്നു. അവൾ ആ ബോഡിയിൽ പോയി നോക്കുന്നു. പക്ഷെ പെട്ടെന്ന് അവൾക്ക് എന്തോന്ന് കത്തുന്നു. അവൾ ഓടി വന്ന് ഠാക്കൂറിന്റെ സാധനങ്ങൾ നോക്കുകയാണ്. അവൾ അതിൽ നിന്നൊരു ഫോൺ കണ്ടെത്തുന്നു. അതിലൊരു നമ്പർ അവൾ നോട്ട് ചെയ്യുകയാണ്. അവൾ താൻ കൊണ്ടുവന്ന ഫയലിൽ അബ്ദു കൊല്ലപ്പെട്ട ദിവസം നോക്കുന്നു. കൂടാതെ ആന്തിന്റെ അച്ഛൻ കൊല്ലപ്പെട്ട ദിവസവും. ഈ ദിവസങ്ങളിലെല്ലാം ഒരു നമ്പറിൽ നിന്ന് ആ ഫോണിലേക്ക് കോൾ വന്നിട്ടുണ്ട്. അതാരായിരിക്കുമെന്ന് അവൾ സംശയം പറയുന്നു. അതുപോലെ ഠാക്കൂർ കൊല്ലപ്പെട്ട ദിവസം നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ പുറകെ വരുന്നതെന്ന് ഠാക്കൂർ ചോദിച്ചിരുന്നു. അതിനർത്ഥം ഠാക്കൂർ മാത്രമല്ല ഈ കൊലകൾക്ക് പിന്നിൽ. അവർ ഠാക്കൂറിന്റെ സാധനങ്ങൾ ഒന്നുകൂടെ എടുത്ത് നോക്കുന്നു. അതിൽ സത്യ എന്നെഴുതിയ ഒരു കാർഡ് കാണുന്നു. സാരഥി ഠാക്കൂറിന്റെ ഫോണിൽ നിന്ന് കിട്ടിയ നമ്പറിലേക്ക് വിളിച്ചു നോക്കുന്നു. പക്ഷെ ആ കോൾ കിട്ടുന്നില്ല. ഉടൻ തന്നെ സാരഥി ഠാക്കൂറിന്റെ ഗ്രാമത്തിലുള്ള ജനാർദ്ദൻ എന്ന് പറയുന്ന ആളെ വിളിക്കുന്നു. ഠാക്കൂറിന് മുത്തശ്ശിയെ കൂടാതെ വേറെ ആരെങ്കിലും ബന്ധുക്കളുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷെ അങ്ങനെ ആരുമില്ലെന്ന് അയാൾ പറയുന്നു. പെട്ടെന്ന് അവർക്ക് ജുവനൈൽ ഹോമിന്റെ ഓർമ്മ വരുന്നു. ഠാക്കൂർ മുത്തശ്ശിയെ കൊല ചെയ്തതിനു ശേഷം പോയത് ജുവനൈൽ ഹോമിലേക്കാണ്. അവർ ഉടൻ തന്നെ ജുവനൈൽ ഹോമിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെ പരിശോധിച്ചതിൽ നിന്നും അവർക്ക് സത്യയുടെ ഫയൽ കിട്ടുന്നു. ആ ഫയലിൽ സത്യയെക്കുറിച്ചുള്ള എല്ലാം ഉണ്ടായിരുന്നു. അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നു. ഇത്രയും നാൾ ഈ കൊലകൾക്കെല്ലാം പിന്നിൽ ഠാക്കൂർ എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷെ ഠാക്കൂറിനെ മുൻനിർത്തി സത്യയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. തന്നെയുമല്ല, അവന് നല്ല വിദ്യാഭ്യാസവുമുണ്ട്. ഈ സമയം അവിടുത്തെ പോലീസുകാരൻ സത്യയെ ആരോ ഗാർഡിയൻ എന്ന പേരിൽ സൈൻ ചെയ്ത് കൂട്ടിക്കൊണ്ടു പോയി എന്ന് പറയുന്നു. ഗാർഡിയന്റെ അഡ്രസ് അതിലുണ്ട്. അതിലെഴുതിയിരിക്കുന്ന പേര് ബൃന്ദയുടെ ആ വളർത്തച്ഛന്റെ പേരായിരുന്നു. അവൾ സാരഥിയോട് ഇത് എന്റെ അച്ഛന്റെ പേരാണെന്ന് പറയുന്നു. അവർ രണ്ടുപേരും ബൃന്ദയുടെ വീട്ടിലെത്തി. അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം തിരക്കുന്നു. എന്നോടൊന്നും ചോദിക്കണ്ട, ഞാനൊന്നും പറയില്ല എന്ന് അമ്മ അവളോട് പറയുന്നു. അച്ഛനെ ഞാൻ ഇത്ര നാൾ വിശ്വസിച്ചു, ഇനി തെറ്റായി വിശ്വസിക്കേണ്ടി വരുമോ എന്ന് ബൃന്ദ അമ്മയോട് ചോദിക്കുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ അമ്മയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നു. അമ്മ ഒരു സൂട്ട് കേസ് തുറന്ന് അതിൽ നിന്നൊരു ഫയൽ എടുത്തു കൊണ്ടുവന്ന് അവളുടെ മുന്നിലേക്ക് എറിയുന്നു. എന്നിട്ട് സത്യ നിന്റെ ചേട്ടനാണെന്ന് പറയുന്നു. ഇത് കേട്ടതും ബൃന്ദ ഞെട്ടിത്തെറിച്ചു പോവുകയാണ്. പണ്ടത്തെ കാര്യങ്ങൾ കാണിക്കുന്നു. ജുവനൈൽ ഹോമിൽ സത്യ നല്ല മാർക്കോടെ പാസ്സാവുകയാണ്. ബൃന്ദയുടെ ചേട്ടനാണ് സത്യ എന്ന് ആ അച്ഛനറിയാം. അതുകൊണ്ട് തന്നെ അവനെയും കൊണ്ടുവരാനാണ് അച്ഛന്റെ പ്ലാൻ. പക്ഷേ അമ്മ അതിനെ സമ്മതിക്കുന്നില്ല. ബൃന്ദയുടെ ജീവന് സത്യ വരുന്നത് ആപത്താകുമെന്ന് അമ്മ കരുതുന്നു. ബൃന്ദ ഇപ്പോഴാണ് എന്നോട് അടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുമായി ബന്ധപ്പെട്ട ആരും വേണ്ടെന്ന് അമ്മ പറയുന്നു. അമ്മയുടെ വാശിക്ക് മുന്നിൽ അച്ഛൻ കീഴടങ്ങുന്നു. ബൃന്ദയ്ക്ക് ചേട്ടനുള്ള കാര്യം ബൃന്ദയോട് പറയില്ലെന്ന് അച്ഛൻ അമ്മയ്ക്ക് വാക്കുകൊടുക്കുന്നു. അച്ഛൻ സത്യയെ കാണാൻ ജുവനൽ ഹോമിലെത്തുന്നു. അവനോട് പഠിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ആദ്യം അവൻ അതിനൊന്നും സമ്മതിക്കുന്നില്ല. നിനക്ക് പുറംലോകം കാണണ്ടേ എന്ന് ആ അച്ഛൻ ചോദിക്കുന്നു. അന്ന് രാത്രി ഠാക്കൂർ സത്യയോട് സംസാരിക്കുകയാണ്. ഠാക്കൂർ അവന്റെ ജീവിതത്തിൽ അവനൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. പുറംലോകം എങ്ങനെയായിരിക്കും, അതെല്ലാം കാണാൻ ആഗ്രഹമുണ്ടെന്നും അവൻ പറയുന്നു. സത്യ ഇതെല്ലാം ശ്രദ്ധിക്കുന്നു. എന്നെ ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ ആരുമില്ല, പക്ഷേ നിന്നെ കൊണ്ടുപോകാൻ ഒരാൾ വന്നു. നീ മിടുക്കനായത് കൊണ്ടാണെന്നും ഠാക്കൂർ സത്യയോട് പറയുന്നു. അങ്ങനെ എനിക്ക് വേണ്ടി നീ ലോകം കാണാൻ ഠാക്കൂർ പറയുന്നു. ഇങ്ങനെ ഠാക്കൂറിന്റെ നിർബന്ധത്തിന് വഴങ്ങി സത്യ പുറത്തു പോകാൻ തീരുമാനിക്കുന്നു. നീ പോയി രക്ഷപ്പെട്ടാൽ നിനക്ക് വേണ്ടി ഒരാൾ വന്ന പോലെ നീ എനിക്ക് വേണ്ടി വരില്ലേ എന്നും ഠാക്കൂർ അവനോട് ചോദിക്കുന്നു. സത്യ പോകാൻ നേരം ഠാക്കൂർ അവനെ കാണാൻ വരുന്നു. അവന്റെ നെഞ്ചിൽ സത്യ എന്ന് പച്ചകുത്തിയത് അവൻ കാട്ടിക്കൊടുക്കുന്നു. ശരിക്കും ഠാക്കൂറിന് സത്യയാണ് ജീവിതം. പെട്ടെന്ന് സത്യ അവന്റെ ബാഗിൽ നിന്ന് പണ്ടവൻ അവന്റെ അനിയത്തിക്ക് ഉണ്ടാക്കിയ ആ ബൊമ്മയെടുത്ത് കൊടുക്കുന്നു. അത് അവനോട് സൂക്ഷിക്കാനും പറയുന്നു. അങ്ങനെയാണ് ആ ബൊമ്മ ഠാക്കൂറിന്റെ കയ്യിലെത്തിയത്. അവനത് മരിക്കുവോളം സൂക്ഷിച്ചിരുന്നു. ഇതെന്റെ ചിന്നിയുടേതാ, ഇതിൽ വലുതായി എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് സത്യ അത് അവന്റെ കയ്യിൽ ഏൽപ്പിച്ച് അവിടുന്ന് പോകുന്നു. അവിടുന്ന് ഹൈദരാബാദിലേക്കാണ് ആ അച്ഛൻ സത്യയെ കൊണ്ടുപോയത്. അവനങ്ങനെ സൈക്കോളജിയിൽ ഡിഗ്രി എടുക്കുകയാണ്. അവന്റെ കാര്യങ്ങളെല്ലാം ആ അച്ഛൻ വേണ്ട പോലെ ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷേ അതിലൊന്നും സത്യക്ക് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. ഫോൺ ചെയ്താലൊന്നും അവൻ എടുക്കില്ല. അതേസമയം ഠാക്കൂറുമായുള്ള കണക്ഷൻ അവൻ വിട്ടിട്ടില്ലായിരുന്നു. അവൻ ഫോൺ ചെയ്യുമ്പോഴെല്ലാം സത്യ സംസാരിക്കും. അവനെ കൊണ്ടുപോകാൻ വരാമെന്ന് വീണ്ടും വീണ്ടും അവൻ ഉറപ്പ് കൊടുക്കും. ഒരു ദിവസം ആ ഹോസ്റ്റലിൽ ഒരു സംഭവം ഉണ്ടാകുന്നു. ആ ഹോസ്റ്റൽ വാർഡന്റെ മോൾ ഒരു ദിവസം അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. ആ കുട്ടിയെ അവിടെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. അമ്പലത്തിൽ പോയ സമയത്ത് അവൾ വയസ്സറിയിക്കുന്നു. അമ്പലത്തിലെ പൂജാരി അവളൊരു കൊച്ചുകുട്ടിയാണെന്ന് പോലും നോക്കാതെ ആളുകളെ വിളിച്ചുകൂട്ടി അവിടുന്ന് തള്ളി താഴെയിടുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് സത്യയും കൂട്ടരും അവിടെ നിൽക്കുന്നുണ്ട്. ആ അച്ഛൻ അവിടുന്ന് വല്ലാതെ കരയുകയാണ്. ഇത് കേട്ട് സത്യക്കാകെ ദേഷ്യം വരുന്നു. അവിടെ പതിനായിരം രൂപ കെട്ടിവെക്കണമായിരുന്നു. സത്യക്ക് ആ അച്ഛൻ അയച്ചു കൊടുത്ത കാശെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവൻ അത് പോയി റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നു. പക്ഷേ ആ കുഞ്ഞ് ഈ ലോകം വിട്ടു പോയിരുന്നു. ഈ ഒരു സംഭവം സത്യയെ ആകെ പിടിച്ചു കുലുക്കുകയാണ്. ഒന്നാമതേ ദൈവത്തോട് വളരെ വെറുപ്പായിരിക്കുകയായിരുന്നു സത്യക്ക്. ഈ ഒരു സംഭവം കൂടെ ആയപ്പോൾ സത്യയുടെ മനസ്സിൽ ആകെ വെറുപ്പ് ഉറഞ്ഞു കൂടുകയാണ്. അവൻ ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി നടക്കുന്നു. ഈ സമയം അച്ഛൻ അവനെ കാണാൻ വന്നിട്ടുണ്ട്. പക്ഷേ കാണാതെ പോലെ അവൻ നടന്നു പോവുകയാണ്. അച്ഛൻ അവന്റെ പുറകെ പോകുന്നു. സത്യ അദ്ദേഹത്തോട് വല്ലാതെ ചൂടായി. എന്നെ ജുവനൽ ഹോമിൽ തിരിച്ചുകൊണ്ടാക്കാൻ അവൻ ആവശ്യപ്പെടുന്നു. ഒരു കൊച്ചുകുട്ടിയെ ദൈവത്തിന്റെ പേരിൽ കൊന്നു കളഞ്ഞിരിക്കുന്നു. ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ എനിക്ക് ജീവിക്കണ്ട. നമുക്ക് പ്രിയപ്പെട്ടവരെയെല്ലാം അവർ കൊന്നു തള്ളുകയാണ്. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എന്ത് നേടാൻ? എനിക്കിതൊന്നും വേണ്ട. ജയിലിൽ കുറച്ചുപേരെ മോശമുള്ളൂ, പക്ഷെ പുറത്ത് എല്ലാവരും മോശമാ. അവൻ അവിടെ നിന്ന് പോകാൻ പോകുന്നു. ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് അദ്ദേഹം അവനോട് പറയുന്നു. അദ്ദേഹം അവിടെ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുകയാണ്. കുറെ നേരം കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിരുന്ന് അവൻ ഒരുപാട് കരയുന്നു. അവന്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ അവിടുന്ന് പറയുന്നു. ഈ ലോകത്തെ ഇത്രയും വെറുക്കുന്ന സത്യയെ സ്നേഹത്തിന്റെ ഭാഷയിൽ തിരിച്ചു കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യ ഒരു മിടുക്കനായ കുട്ടിയാണെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. കുട്ടിക്കാലത്ത് അവൻ നേരിടേണ്ടി വരുന്ന കാര്യങ്ങളാണ് അവനെ കൊണ്ട് ആ ക്രൂരകൃത്യം ചെയ്യിച്ചത്. അതിന്റെ പേരിൽ അവനെ വിട്ടുകളയാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അവരിപ്പോൾ ബൃന്ദയെ സ്വന്തം മോളായാണ് കാണുന്നത്. ബൃന്ദയുടെ ചേട്ടനാണ് സത്യ. അതുകൊണ്ട് തന്നെ ആ അച്ഛന് ആ സ്നേഹം സത്യയോടുണ്ട്. പക്ഷെ ബൃന്ദ കൂടെയുള്ള കാര്യം സത്യയോട് അച്ഛൻ പറയുന്നില്ല. അവൻ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാണ് ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന്. പക്ഷെ അദ്ദേഹം കാരണം എന്തെന്ന് പറയുന്നില്ല. അദ്ദേഹം അവനെ ഒരുപാട് സമാധാനിപ്പിക്കുന്നു. എന്തായാലും അന്നത്തെ ആ ഒരു രാത്രി കൊണ്ട് സത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അവൻ നല്ലപോലെ പഠിക്കുന്നു, അച്ഛനുമായി നല്ല ബന്ധം വെക്കുന്നു. അദ്ദേഹത്തോട് അവൻ എപ്പോഴും സംസാരിക്കും. ഇടയ്ക്കെല്ലാം അവനെ കാണാൻ അദ്ദേഹം വരും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ദൈവവും ദൈവത്തെ വിശ്വസിക്കുന്ന ആൾക്കാരും അവരോടുള്ള വെറുപ്പൊന്നും അവന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. സമൂഹത്തിലെ പല തിന്മകൾക്കെതിരെയും അവൻ പോരാടുന്നുണ്ട്. അവന്റെ വളർച്ച ആ അച്ഛൻ അഭിമാനത്തോടെ കാണുന്നു. അങ്ങനെ സത്യയുടെ കോളേജ് കാലം കഴിയുന്നു. അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ അച്ഛൻ പുറപ്പെടുകയാണ്. അവനെ കൊണ്ടുവന്ന് ബൃന്ദയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് അച്ഛൻ പറയുന്നു. ഇത് കേട്ടപ്പോൾ അമ്മ ആകെ പേടിക്കുന്നു. ബൃന്ദയ്ക്ക് വേറെ സ്വന്തക്കാരുണ്ടെന്നറിഞ്ഞാൽ അവൾ തങ്ങളിൽ നിന്ന് അകന്നു പോകുമോ എന്ന് ആ അമ്മയ്ക്ക് പേടിയുണ്ട്. അച്ഛൻ സത്യയുടെ അടുത്തെത്തി. ഈ സമയം സത്യ ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ ഒരു സ്ഥലത്ത് സുരക്ഷിതമായി ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. അച്ഛനും അവന്റെ കൂടെ പോകുന്നു. ആ പെൺകുട്ടി ഒരു പയ്യനെ സ്നേഹിച്ചിരുന്നു. അവൾ ഗർഭിണിയായി. പക്ഷെ അവൻ കടന്നു കളഞ്ഞു. ആ ഓടിപ്പോയ പയ്യൻ സത്യയുടെ നാട്ടുകാരനാണ്, സത്യയുടെ മതക്കാരനും. ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ ആ ജനിക്കുന്ന കുട്ടിയെ നാട്ടുകാരെല്ലാരും കൂടെ കൊന്നുകളയുമെന്ന് ആ പെൺകുട്ടിയുടെ അമ്മ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഒരു ബന്ധുവിന്റെ വീട്ടിൽ കൊണ്ടാക്കാനാണ് ആ അമ്മയുടെ തീരുമാനം. അതാണ് സത്യ ഏറ്റെടുത്തിരിക്കുന്നത്. ആ പെൺകുട്ടി വേറൊരു മതസ്ഥയാണ്. പക്ഷേ അവരെത്തുന്നതിന് മുമ്പേ തന്നെ അവിടെയുള്ള ആളുകൾ ഈ വിവരം അറിഞ്ഞിരിക്കുന്നു. അവർ ആ പെൺകുട്ടിയെ മർദ്ദിക്കുകയാണ്. പെൺകുട്ടിയുടെ അമ്മ അവരോട് കരഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവർ ആരും അത് കേൾക്കുന്നില്ല. അവർ ആ പെൺകുട്ടിയെ മർദ്ദിച്ച് അവശയാക്കി അവിടെ ഇടുന്നു. അമ്മയെയും അവരടിക്കുന്നുണ്ട്. ഈ സമയം സത്യയും അച്ഛനും അവിടെ എത്തി. അവിടെയുള്ളവർ ഒരു വാളെടുത്ത് അവളെ വെട്ടാൻ പോവുകയായിരുന്നു. ഈ സമയം സത്യ ഓടി വന്ന് ആ വാളെടുത്ത് അവർക്ക് നേരെ വീശുന്നു. സത്യയും കൊന്നുകളയാൻ അവിടെയുള്ള ആള് പറയുന്നുണ്ട്. പക്ഷെ സത്യ ആകെ വയലന്റായി അവർക്ക് നേരെ ആ വാൾ വീശുകയാണ്. അച്ഛൻ അങ്ങോട്ടേക്ക് ഓടി വന്ന് ആ വാൾ താഴെയിടാൻ അവനോട് പറയുന്നു. സത്യ വാൾ താഴെയിടുന്നു. അച്ഛൻ അവിടെ നിൽക്കുന്നവരോട് ആ പെൺകുട്ടിയെ കൊല്ലരുതെന്നും ഞങ്ങൾ അവളെ രക്ഷിക്കാൻ വന്നാണെന്നും പറയുന്നു. പക്ഷെ ഈ സമയം ഒരാൾ പുറകിൽ നിന്ന് അച്ഛനെ കുത്തുകയാണ്. അദ്ദേഹം അവിടെ മരിച്ചു വീഴുന്നു. ഇത് കണ്ട സത്യ ആകെ തകർന്നു പോകുന്നു. അവർ ആ പെൺകുട്ടിയുടെ കഴുത്ത് മുറിച്ച് അവളെയും കൊല്ലുന്നു. സത്യയും അവർ പുറകിൽ നിന്ന് കുത്തുന്നു. അവനും അവർക്കരികിലേക്ക് തളർന്നു വീഴുന്നു. ഈ വിവരമെല്ലാം അറിഞ്ഞ് ബൃന്ദയുടെ അമ്മ ഓടി വരികയാണ്. സത്യയെ മുറിവേറ്റ് കണ്ടുകിട്ടിയ കാര്യം പോലീസുകാർ അമ്മയോട് പറയുന്നു. അവൻ മരിച്ചിട്ടില്ല. സത്യയെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ എന്ന് പോലീസ് അമ്മയോട് തിരക്കുന്നു. അറിയാമെന്ന് പറഞ്ഞാൽ പ്രശ്നമായാലോ എന്ന് കരുതി അവർ അറിയില്ല എന്ന് പറയുന്നു. അങ്ങനെ സത്യ ബൃന്ദയുമായി അടുക്കാനുള്ള അവസരം അവിടെ നഷ്ടപ്പെടുകയാണ്. ഈ സത്യം ബൃന്ദ അറിയണം എന്നുള്ളത് അവളുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതിപ്പോഴാണ് നടന്നതെന്ന് അമ്മ അവളോട് പറയും. സത്യയെ നീ അറിയാതിരിക്കാനാണ് ഞാനത് മറച്ചു വെച്ചത്, നീ എൻ്റെ അടുത്ത് നിന്ന് അകന്നു പോകാതിരിക്കാൻ. ഇതെല്ലാം കേട്ട ബൃന്ദ ആകെ തകർന്നു പോകുന്നു. ഈ സമയം സത്യയെ കാണിക്കുന്നു. ആ ബൊമ്മയും പിടിച്ച് ഒരു സ്ഥലത്ത് ഇരിപ്പാണ്. ഠാക്കൂർ മരിച്ച വിവരമറിഞ്ഞ് ആകെ തകർന്നിരിക്കുകയാണ്. അവിടേക്ക് ഒരാൾ വന്ന് നമ്മൾ കുറച്ചു നാളത്തേക്ക് ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. പോലീസ് എത്രയും പെട്ടെന്ന് നമ്മളെ മനസ്സിലാക്കുമെന്ന് സത്യ പറയുന്നു. നമ്മളില്ലാതായാലും ഈ യുദ്ധം തുടരുമെന്ന് അവൻ പറയുന്നു. പോയി നമ്മുടെ എല്ലാ ആൾക്കാരെയും വിളിച്ചുകൊണ്ട് വരാൻ സത്യ പറയുന്നു. ഇതുവരെ ഠാക്കൂറിനെ മാത്രമേ അവർക്കറിയുള്ളൂ. ഠാക്കൂറിന്റെ പുറകിൽ നമ്മളെല്ലാവരും ഉണ്ടെന്ന് അവരെ അറിയിക്കണ്ടേ എന്ന് അവൻ ചോദിക്കുന്നു.
ഈ ഒരു സീനോടെ ബ്രിന്ദയുടെ ഏഴാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.